മലയോര ഹൈവേയിൽ പൊതുമരാമത്ത് വകുപ്പ് വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാസൂചക ബോർഡുകളിൽ ഏലപ്പാറയെ സൂചിപ്പിക്കുന്ന എഴുത്തുകൾ ഇല്ല എന്ന് പരാതി. തോട്ടം വിനോദസഞ്ചാര മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട് മണ്ഡലത്തിലെ പ്രധാന ടൗണിനെ അവഗണിക്കുകയാണ് എന്നാണ് പരാതി ഉയരുന്നത്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന് ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരാതിയും നൽകി.
മലയോര ഹൈവേയിൽ ഏലപ്പാറയെ സൂചിപ്പിക്കുന്ന ബോർഡുകൾ ഇല്ലാത്തതാണ് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. സമീപത്തെ മറ്റു ടൗണുകളുടെ പേരുകൾ പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ബോർഡുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏലപ്പാറയുടെ പേര് എങ്ങുമില്ല. ഇത് മേഖലയോടുള്ള അവഗണനയാണെന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
മുണ്ടക്കയത്തിനും കട്ടപ്പനയ്ക്കും ഇടയ്ക്കുള്ള ദൂരത്തിലെ ഒരു സൈൻ ബോർഡുകളിൽ പോലും ഏലപ്പാറയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഉൾപ്പെടുത്തിയിരിക്കുന്ന ദേവികുളം എന്ന പേരാണ്. ദേവികുളം ഇതുമായിട്ട് എന്താണ് ബന്ധം വരുന്നത്? കട്ടപ്പന പോയിട്ട് രാജാക്കാട് പോയിട്ട് പോകേണ്ട സ്ഥലമാണ് ദേവികുളം. ഏലപ്പാറയുടെ പേര് മനഃപൂർവ്വം ഇവർ അവഗണിക്കുന്നതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. ഇതിന്റെ ഒരു പരാതി ഞങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിന് സമർപ്പിക്കുകയും ഇന്നലെ വൈകുന്നേരം തന്നെ അദ്ദേഹം മെയിലിൽ ഞങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു, എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനമുണ്ടാവുന്ന.
തോട്ടം വിനോദസഞ്ചാര മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. വാഗമൺ അടക്കമുള്ള ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സഞ്ചാരികളടക്കം കടന്നു പോകുന്നത് ഏലപ്പാറ ടൗൺ വഴിയാണ്. എന്നാൽ ഏലപ്പാറ ടൗണിനെ സൂചിപ്പിക്കുന്ന സൂചകങ്ങളില്ലാത്തത് പ്രദേശത്തോടുള്ള അവഗണനയായി മാത്രമേ കാണാൻ കഴിയൂ എന്നും പറയുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. IDUKKIVISION NEWS, Elappara.